മണി അഭിനയിച്ച വേഷങ്ങൾ ഒരുപക്ഷെ വളരെ സത്യസന്ധമായി ഈ ജനക്കൂട്ടത്തിന് മുമ്പിൽ വെച്ച് തന്നെ ഞാൻ പറയുകയാണ്, എനിക്കൊന്നും അങ്ങനത്തെ വേഷങ്ങൾ അഭിനയിക്കാനുള്ള അവസരവും അതിനുള്ള കഴിവുമില്ല എന്ന് ഞാൻ സമ്മതിച്ചു തരുന്നു. അത്രത്തോളം കഥാപാത്രവുമായി ഇഴുകിച്ചേരാനും കഥാപാത്രമായി മാറാനും ശാരീരികമായും മാനസികമായും രൂപഭാവ ഭേദങ്ങളിലൂടെ കഥാപാത്രത്തിൻ്റെ ആത്മാവറിഞ്ഞ് അഭിനയിക്കാൻ സാധിച്ച ഒരു നടനാണ് മണി. മലയാള സിനിമാ പ്രേക്ഷകർ ഒരിക്കലും ഒരു സാധാരണ ഒരു ഇടത്തരം നടന്മാരെയോ നടികളെയോ അംഗീകരിക്കാത്തവരാണ്. മണിക്ക് ഇത്രത്തോളം ആരാധകരുണ്ടാകണമെങ്കിൽ, ഇത്രത്തോളം ജനങ്ങൾ അദ്ദേഹത്തെ സ്നേഹിക്കണമെങ്കിൽ മണിയുടെ വ്യക്തിപ്രഭാവം മാത്രമല്ല, അഭിനയത്തിൻ്റെ പ്രതിഭ തന്നെയാണ് അദ്ദേഹത്തിനെ നമ്മുടെ മനസ്സിലെ എന്നും മറക്കാത്ത ഒരു ഓർമ്മയായി ഇപ്പോഴും നിലകൊള്ളുന്നത്. ഇത്രത്തോളം വലിയൊരു ജനസഞ്ചയം അദ്ദേഹത്തിൻ്റെ മരണവാർത്ത കേട്ട് ഓടിയടുക്കണമെങ്കിൽ, ആർത്തിരമ്പണമെങ്കിൽ എത്രത്തോളം സ്നേഹം, എത്രത്തോളം സ്വാധീനം ജനങ്ങളിൽ ഉണ്ടായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. സാധാരണ ഒരു അനുശോചന യോഗങ്ങൾ 1000 200 300 പേര് കൂടുന്ന ഒരു ചെറിയ ഹാളിൽ നടക്കുമ്പോൾ ഒരു സ്കൂളിൻ്റെ വിശാലമായ പ്ലേ ഗ്രൗണ്ടിൽ ആയിരക്കണക്കിന് ആളുകളുടെ മുമ്പിൽ അനുശോചന യോഗം കൂടണമെങ്കിൽ അത്രത്തോളം വലുതാണ് മണി. ഇവിടെ കൂടിയ താരങ്ങളെ താരശോഭ കാണാനല്ല, ഇവിടെ കൂടിയ താരങ്ങളുടെ കലാസന്ധ്യ കാണാനല്ല, താരപ്രകടനം കാണാനല്ല നിങ്ങളാരും എത്തിയത്. ഞങ്ങളുടെ മണിയെപ്പറ്റി മണിയുടെ കൂടെ ജോലി ചെയ്യുന്ന ആളുകൾ എന്ത് പറയുന്നു എന്ന് കേൾക്കാനാണ്. നിങ്ങൾക്ക് പറയാവുന്നതിനേക്കാൾ കൂടുതലൊന്നും ഞങ്ങൾക്ക് മണിയെപ്പറ്റി പറയാനില്ല. മണി എത്രത്തോളം നിങ്ങളിൽ ആഴത്തിൽ സ്വാധീനിച്ചിട്ടുണ്ടോ അത്രത്തോളം ഞങ്ങളിൽ എല്ലാവരിലും മണി സ്വാധീനിച്ചിട്ടുണ്ട്. മണിക്ക് സുഖമില്ല എന്ന് ആശുപത്രിയിൽ അമൃത ഹോസ്പിറ്റലാണെന്ന് എന്നെ ആദ്യം വിളിച്ചു പറയുന്നത് നാദിർഷയാണ്. ഞാൻ ബാംഗ്ലൂരിൽ ഒരു 200 കിലോമീറ്റർ ബാംഗ്ലൂരിൽ നിന്ന് ദൂരെയാണ് ഷൂട്ടിംഗ്. ഓരോ നിമിഷവും ഇതിനെപ്പറ്റി അറിയാൻ ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ നാദിർഷായി വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും നമ്മൾ വിളിച്ചത് കൊണ്ടോ നാദിർഷ എന്നോട് പറഞ്ഞത് കൊണ്ടോ എന്നും മണി തിരിച്ചു വരില്ല. ആ കഥയൊന്നും ഞാൻ പറയുന്നില്ല. ഇങ്ങനെ ഒരു യോഗത്തിൽ പങ്കെടുക്കേണ്ടി വന്നതിൽ എനിക്കതീവ ദുഃഖമുണ്ട്, ഖേദമുണ്ട്. ചാലക്കുടിക്കാരെ ഇങ്ങനെ കാണാൻ ഞാൻ ആഗ്രഹിച്ചിരുന്നതുമല്ല. മണിയുടെ വിയോഗത്തിൽ ഉള്ള എൻ്റെ ദുഃഖം നിങ്ങളെ അറിയിക്കുവാനും നിങ്ങളുടെ ദുഃഖം അറിയുവാനുമാണ് ഞാൻ ഈ സായാഹ്നം ഇവിടെ എത്തിച്ചേർന്നത്. മണിയുടെ സൽപ്രവൃത്തികളും മണിയുടെ അഭിനയ പ്രകടനവും കഥാപാത്രങ്ങളും ആയിരിക്കും മണിക്കുള്ള ഏറ്റവും വലിയ സ്മാരകങ്ങൾ. സിനിമയുള്ളിടത്തോളം കാലം കാലാകാലങ്ങളോളം മണിയെന്ന നടൻ തലമുറ തലമുറകളായി പകർന്ന് വെച്ചിട്ടുള്ള അദ്ദേഹത്തിൻ്റെ അഭിനയ പാടവം കണ്ട് അത്ഭുതം കൂറട്ടെ, അത്ഭുതപ്പെടട്ടെ. അദ്ദേഹത്തിൻ്റെ നല്ല സ്മരണകൾ നമ്മൾക്കെന്നും വലിയ സൗഭാഗ്യമാകട്ടെ എന്നാഗ്രഹിക്കുന്നു. അദ്ദേഹത്തിൻ്റെ വിയോഗത്തിൽ ദുഃഖിക്കുന്ന എല്ലാവരുടെയും കൂടെ ദുഃഖത്തിൽ ഞാനും പങ്കുചേരുന്നു. എൻ്റെ ദുഃഖത്തിൽ നിങ്ങളും പങ്കുചേരുക. നമസ്കാരം.
വേദിയിലേക്ക്.